എറണാകുളം ജില്ലയിൽ നാല് പഞ്ചായത്തുകൾ സ്വന്തമായുള്ള മുന്നണിയാണ് ട്വന്റി ട്വന്റി. ജനകീയമായ ഇടപെടലിലൂടെ പ്രസ്ഥാനത്തെ വളർത്തിക്കൊണ്ടുവന്നത് കിറ്റക്സ് സ്ഥാപന ഉടമ സാബു ജേക്കബാണ്. പ്രസ്ഥാനത്തെ ശക്തമായി എതിർത്ത് മൂന്ന് മുന്നണികളും രംഗത്തുണ്ട്. ജനങ്ങൾക്ക് പകുതി വിലയിൽ സാധനങ്ങൾ ലഭ്യമാക്കുന്ന ട്വന്റി ട്വന്റിയുടെ പർച്ചേസ് ഔട്ട്ലെറ്റ് രാഷ്ട്രീയ ഇടപെടലിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. ട്വന്റി ട്വന്റി കിഴക്കമ്പലം പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണ്. ട്വന്റി ട്വന്റി പാറശാല നിയോജക മണ്ഡലം പ്രസിഡന്റ് എ കെ ലില്ലിയുടെ നേതൃത്വത്തിൽ കള്ളിക്കാട് പഞ്ചായത്തിലെ രണ്ട് വാർഡുകളിലെ ജനങ്ങൾ കിഴക്കമ്പലം സന്ദർശിക്കാനെത്തി. താൻ നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ച് സാബു ജേക്കബ് പ്രതികരിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ പഞ്ചായത്തുകൾ ട്വന്റി ട്വന്റി മുന്നേറുമെന്നും ഇദ്ദേഹം പറഞ്ഞു.
ഇത് ഒരു വ്യത്യാസം. ഈ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് അവർക്കൊന്നും പഠിക്കേണ്ട കാര്യമില്ല. അവർ പഠിക്കാൻ ശ്രമിക്കുകയില്ല. കാരണം അവരെ സംബന്ധിച്ച് കക്കുക, തിന്നുക, ഇത് മാത്രം പഠിക്കേണ്ട. അത് പഠിക്കേണ്ട കാര്യമില്ല. ജന്മനാ തന്നെ അവരുടെ
അത് പാരമ്പര്യ തൊഴിലായി മാറി കഴിഞ്ഞ അവർക്ക്.
രക്തത്തിലുള്ള സംഗതിയാണ്. പക്ഷേ നമ്മൾ നല്ല രീതിയിൽ ഇപ്പോൾ ഇവിടെ 32 കോടി രൂപ മിച്ചം കൊണ്ടുവന്നു. എല്ലാം കഴിഞ്ഞിട്ട് അവിടെ 14 കോടി കൊണ്ടുവന്നു. അങ്ങനെ കൊണ്ടുവരണമെങ്കിൽ നമ്മൾ കഠിന അധ്വാനം ചെയ്യണം. നമ്മൾ ഓരോ പൈസയും ചെലവഴിക്കുമ്പോഴും അതുപോലെ തന്നെ ഓരോ പൈസയും കൂടുതൽ മിച്ചം വയ്ക്കാനും ഒക്കെയായിട്ട് നമ്മൾ ഒരുപാട് അതിൽ കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ നമ്മളിപ്പോൾ ഈ ലൈറ്റ് തന്നെ, ഈ സ്ട്രീറ്റ് ലൈറ്റ് നമ്മൾ ചെയ്തൊരു മാറ്റം എന്ന് പറയുന്നത് നിങ്ങൾ നോക്കിയാൽ അറിയാം, ബ്ലൂ കളറിലോ അതിന്റെ ഇതിന്റെ പൈപ്പ് ഇട്ടിരിക്കുന്നത് ബ്ലൂ കളറാണ്. ലൈറ്റ് നോക്കിയാൽ അറിയാം. അത് ഫുള്ളി ഓട്ടോമേറ്റഡ് ലൈറ്റാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം ലൈറ്റ് കുറയുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് കത്തും. രാവിലെ ലൈറ്റ് വരുമ്പോഴത്തേക്ക് അത് കെടുകയും ചെയ്യും. അപ്പോൾ എന്താണ് നമുക്ക് ഇലക്ട്രിസിറ്റി മറ്റു നമുക്ക് നോക്കിയാൽ 24 മണിക്കൂറും കത്തിക്കിടക്കായിരിക്കും പല ലൈറ്റുകളും. നമ്മൾ ആദ്യമായിട്ട് 2015-ലാണ് മത്സരിക്കുന്നത്. 15-ൽ മത്സരിക്കുമ്പോൾ 19 വാർഡുകളിൽ നമ്മൾ മത്സരിച്ചപ്പോൾ അവർ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും SDPIയും പിന്നെ വെൽഫെയർ പാർട്ടി, അങ്ങനെ നാലഞ്ച് പാർട്ടികളെല്ലാം കൂടി ഒറ്റ മുന്നണിയായി. അപ്പോൾ അവരൊരു ഭാഗത്ത് നമ്മളൊരു ഭാഗത്ത് നിന്ന് മത്സരിച്ചിട്ട് 19-ൽ 17 സീറ്റ് പിടിച്ചു. നമ്മൾ 72% വോട്ട് കിട്ടി. 20-ൽ മത്സരിച്ചപ്പോൾ, രണ്ടാമത്തെ തവണ കിഴക്കമ്പലത്ത് മത്സരിച്ചപ്പോൾ 19 സീറ്റിൽ 18 സീറ്റ് കിട്ടി. ഒരു സീറ്റിൽ തോറ്റത് 200 വോട്ടിനാണ്. അതും അവിടെ ചില ഏതാണ്ട് 200 വോട്ടുകളോളം അവർ 5000 രൂപ വെച്ച് കൊടുത്ത് മേടിച്ചാണ് ആ വാർഡ് വിജയിപ്പിച്ചത്. നമുക്ക് പൈസ കൊടുക്കലോ കള്ള് മേടിച്ച് കൊടുത്തുള്ള സംസ്കാരം നമുക്കില്ല.
അപ്പോൾ അതുകൊണ്ട് ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, 2015-ൽ നമ്മൾ ഈ കിഴക്കമ്പലത്തിൻ്റെ അധികാരം ഏറ്റെടുക്കുന്ന സമയത്ത് 39 ലക്ഷം രൂപ കടമായിരുന്നു അവിടെ. 5 വർഷം പൂർത്തിയാക്കിയപ്പോൾ 13 കോടി 57 ലക്ഷം രൂപ മിച്ചം വെച്ചു. ഇപ്പോൾ കിഴക്കമ്പലം പഞ്ചായത്തിൽ 32 കോടി രൂപയാണ് മിച്ചം ബാങ്കിൽ കിടക്കുന്നത്.
സാറിൻ്റെ പ്രസംഗം കേട്ടു.
32 കോടി രൂപ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ശരാശരി 2 കോടി മുതൽ 3 കോടി രൂപ വരെ ഇവർ കട്ട് തിന്നുക, ഇവരെയൊക്കെ പോക്കറ്റിട്ട് പോവുക. ഇവർ ഭരിച്ചപ്പോൾ കടം വരുന്നു, നമ്മൾ ഭരിച്ചപ്പോൾ മിച്ചം വരുന്നു. ഓരോ വർഷവും 2 മുതൽ 3 കോടി രൂപ വരെ മിച്ചം വരിക. ഇപ്പം നമ്മൾ ഐക്യനാട് പഞ്ചായത്ത്, ഇതിൻ്റെ തൊട്ടപ്പുറത്തെ പഞ്ചായത്താണ്, 2020-ലാണ് മത്സരിച്ചത് ആദ്യമായിട്ട്. ഇപ്പം 4 വർഷം പൂർത്തിയാക്കി, എല്ലാ റോഡുകളും എല്ലാ വികസനവും പൂർത്തിയാക്കിയതിന് ശേഷം ഇപ്പോൾ അവിടെ 14 കോടി രൂപ മിച്ചമായി. 4 വർഷം കൊണ്ട് 14 കോടി രൂപ മിച്ചം. അപ്പോൾ ആലോചിച്ച് നോക്ക്, 3-3.25 കോടി രൂപ ഒരു വർഷം മിച്ചം വരുന്നുണ്ട് അവിടെ. ഇതിപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരോ കോൺഗ്രസ്സുകാരോ ഭരിച്ചിരുന്നെങ്കിൽ ഈ 3.25 കോടി രൂപ ഉണ്ടാവില്ല അവിടെ കടം വെച്ചിട്ട് പോകുന്നത്.
അതെ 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 അതെ
ആ 3.25 കോടി രൂപ ഇവരുടെയൊക്കെ പോക്കറ്റിട്ട് പോകും.
അതെ
അപ്പോൾ ഈ പൈസ ഇതുപോലെ കേരളത്തിലെ 980 പഞ്ചായത്തുകളിൽ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ രാഷ്ട്രീയക്കാർ എന്ന് പറയുന്നത് നമ്മളെ ആരെയും നന്നാക്കാൻ വേണ്ടിയിട്ടല്ല. ഇപ്പം എനിക്കും വേണമെങ്കിൽ ഈ 32 കോടി അവിടെ ഇടേണ്ട കാര്യം തന്നെ ഉള്ളത്, അത് അടിച്ചു മാറ്റാൻ പാടില്ലേ, അല്ലേ? ഇപ്പം ഇവിടെ 32 കോടിയുണ്ട്, മറ്റു പഞ്ചായത്തിൽ 14 കോടിയുണ്ട്. അപ്പോൾ 36-ഉം 10 46 കോടി രൂപയായി. 46 കോടി രൂപ ചെറിയ എമൗണ്ടാണോ? ഒരു മാറ്റം കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം, നോക്കാം.
അതെ, അതിനു വേണ്ടിയാണ് ഇറങ്ങി തിരിച്ചത്.
കാരണം നിങ്ങൾക്കറിയാലോ, എനിക്ക് ഇതിൻ്റെ ഒന്നും, ഞാൻ രാഷ്ട്രീയക്കാരനല്ല, അപ്പോൾ നമുക്കിതിൻ്റെ ആവശ്യവുമില്ല. പക്ഷേ എന്തോ ഒരു നിയോഗം പോലെ ഇതിൽ വന്നു പെട്ടു, അതുമായിട്ട് മുന്നോട്ട് പോകുന്നു. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ഒരു 1-1.5 വർഷമായിട്ട് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്തുണ്ട്, ഒരുപാട് സ്ഥലത്ത് കമ്മിറ്റികളുണ്ട്. ഇപ്പോൾ ഈ ആഴ്ച തന്നെ എനിക്ക് തോന്നുന്നു നാളെയും നാളെ കഴിഞ്ഞൊക്കെ പാലക്കാട്, കാസർഗോഡ് എന്നൊക്കെ ഇതുപോലെ ഗ്രൂപ്പുകൾ വരുന്നുണ്ട് പല പഞ്ചായത്തുകളും. അപ്പോൾ നമ്മളിപ്പോൾ വിചാരിച്ചിരിക്കുന്ന ഒരു 50ഓളം പഞ്ചായത്തുകൾ മത്സരിക്കുക, കോർപ്പറേഷൻ, ഒരു 2 മുനിസിപ്പാലിറ്റികൾ, രണ്ടോ മൂന്നോ മുനിസിപ്പാലിറ്റികൾ, ഇതൊക്കെയാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. പഞ്ചായത്തിൽ മത്സരിക്കുകയാണെങ്കിൽ മൊത്തമായിട്ട് മത്സരിക്കും. കാരണം അങ്ങനെ ആ പഞ്ചായത്ത് നമുക്ക് അധികാരത്തിൽ കിട്ടിയാൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. അല്ലാതെ നമുക്കിപ്പോൾ ഒരു സീറ്റ് കിട്ടി, 2 സീറ്റ് കിട്ടി അവിടെ പോയി ചുമ്മാ ഇരിക്കാന്നല്ലാതെ അവിടെ ഭരിക്കുന്നത് മറ്റു രാഷ്ട്രീയക്കാരാണൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ.
അപ്പോൾ അതിനുള്ളൊരു ശ്രമമാണ് നടത്തുന്നത് നമ്മൾ. നമ്മളുടെ പ്രവർത്തികൾ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരുടെ ആശയങ്ങളനുസരിച്ചാണ്. പക്ഷേ ഇന്ന് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരുടെ ആശയത്തിൽ പ്രവർത്തിക്കുന്ന ഒരു നേതാവുണ്ടോ? അതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഈ നാടിൽ നമ്മളും നിങ്ങളുമൊക്കെ ജീവിച്ചിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റിയാലേ അതിനാണ് നമ്മൾ ശ്രമിക്കുന്നത്.
അതെ.
ഇപ്പോൾ രാഷ്ട്രീയക്കാരെന്ന് പറയുമ്പോൾ ഒരു ജോലിയും ചെയ്യാതെ ഒരു തൊഴിലിനും പോകാതെ നിങ്ങളുടെയും എൻ്റെയൊക്കെ രക്തം ഊറ്റിക്കുടിച്ച് ജീവിക്കുന്ന ആളുകളാണ്. 2020-ൽ പ്രവർത്തിക്കുന്ന സമയത്ത് ജനങ്ങൾക്ക് ആണ് അതിൻ്റെ മുഴുവൻ നേട്ടവും, നാടിനാണ് അതിൻ്റെ മുഴുവൻ നേട്ടവും.
അതെ.
അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. കാരണം ഇതിൻ്റെ ഏറ്റവും മുകളിലിരിക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് പൈസയുടെ ആവശ്യമില്ല, നിങ്ങൾക്കറിയാലോ, ആവശ്യമില്ല. പിന്നെ ഇതിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന ഒരാളും ഒരഴിമതി നടത്താൻ നമ്മൾ സമ്മതിക്കില്ല. അങ്ങനെ ആരെങ്കിലും വന്നാൽ അപ്പം അവനെ എടുത്ത് പുറത്ത് കളയും. ഒരു പഞ്ചായത്ത് മെമ്പറായാലും ശരി, എല്ലാവർക്കും കൃത്യമായിട്ട് നമ്മൾ മോണിറ്റർ ചെയ്തുകൊണ്ടായിരിക്കുന്നത്. കാരണം ഈ പഞ്ചായത്തിലൊക്കെ പല സാധനങ്ങളിപ്പോൾ ഈ കോഴി മേടിക്കുക, കോഴി വിതരണം, അല്ലെങ്കിൽ ഫലവൃക്ഷ തൈകൾ മേടിക്കുക.
അതെ അതെ.
അപ്പോൾ ഇവരെന്ത് ചെയ്യും, ഒരു ഫലവൃക്ഷത്തിന് ഇപ്പോൾ ഒരു പ്ലാവിൻ്റെ തൈ മാവിൻ്റെ തൈ മേടിക്കുമ്പോൾ അത് 400 രൂപ അല്ലെങ്കിൽ 300 രൂപയായിരിക്കും അതിൻ്റെ വില. അവരെന്ത് ചെയ്യും, 500 രൂപയ്ക്ക് ബില്ലിടിക്കും. എന്നിട്ട് 200 രൂപ പോക്കറ്റിലിടും. ഇനി ഈ പറഞ്ഞ 300 രൂപയ്ക്ക് അപ്പോൾ കക്കാൻ പോകുമ്പോൾ അവനെന്ത് ചെയ്യും, 300 രൂപയ്ക്ക് നല്ല തൈ കൊടുക്കില്ല, അവൻ ഏറ്റവും മോശമായുള്ള തൈ കൊടുക്കും. അപ്പോൾ ഫലത്തിൽ ജനങ്ങൾക്ക് നഷ്ടമാണത്, നശിപ്പിച്ചിട്ടിരിക്കുക.
അതെ.
ഇപ്പോൾ കിഴക്കമ്പലം നന്നാക്കി ഇപ്പോൾ ഇതുപോലെ അവസ്ഥയാവാൻ 10 വർഷം എടുത്തു. പക്ഷേ പുതിയ പഞ്ചായത്തുകളെല്ലാം 5 വർഷം കൊണ്ടൊക്കെ ശരിയാവാറുണ്ട്. കാരണം നമുക്കിപ്പോൾ അറിയാം, നമ്മൾ ആദ്യം വരുമ്പോൾ നമുക്ക് രാഷ്ട്രീയം അറിയില്ല.
അതെ.
നമ്മൾ മറ്റേരെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിൽ കിടന്ന് ഈ കക്കാൻ മാത്രമാണല്ലോ നോക്കുന്നത്. നമ്മളത് നല്ല രീതിയിൽ ജനങ്ങൾക്ക് വേണ്ട രീതിയിൽ ഉപയോഗിച്ച് വന്നു കഴിയുമ്പോൾ സമയം എടുത്തത് പഠിക്കാനായിട്ട്. അതുകൊണ്ടാണ് ഇവിടെ 10 വർഷം എടുത്തത്. പക്ഷെ പുതിയ പഞ്ചായത്തുകളിൽ 4 വർഷം കൊണ്ട് 5 വർഷം കൊണ്ടും നടപ്പിലാക്കാൻ പറ്റി. അപ്പോൾ കൂടുതൽ പഞ്ചായത്ത് വരുമ്പോൾ നമുക്ക് ഏറ്റവും ആവശ്യം നേതൃത്വ നിരയിലേക്ക് വരാനായിട്ട് കഴിവും വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആളുകൾ മത്സരിക്കാനുണ്ടാവണം. ആരെങ്കിലും നിർത്തി. അപ്പോൾ അവിടെ നമ്മൾ നോക്കേണ്ടത് എന്നാ, നമ്മളിപ്പോൾ പഞ്ചായത്തിൽ ആരെങ്കിലും നിർത്തി മത്സരിപ്പിക്കുക എന്നുള്ളതല്ല, അവരുടെ കുടുംബ പശ്ചാത്തലം നോക്കണം. കുടുംബ പശ്ചാത്തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കുടുംബം നോക്കുന്ന ആളാണോ?
അതെ.
മനസ്സിലായോ?
അതെ.
ഒരു കുടുംബം നോക്കാൻ പറ്റില്ലെങ്കിൽ കുടുംബം ഭാര്യയും മക്കളെയും നോക്കാൻ പറ്റാത്ത ആളുകൾക്ക് ഒരു നാട് നോക്കാൻ പറ്റുമോ?
പറ്റത്തില്ല.